ശാസ്ത്രീയ അഥർവവേദപഠനം CLASS ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല്. നമ്മളിത് നോക്കുന്നത് കാണ്ഡം ഏഴില് അനുവാകം ഒന്നില് സൂക്തം അഞ്ചാണ്. അഥർവവേദം എന്ന് പറയുമ്പോൾ പ്രാക്ടിക്കലായിട്ടുള്ള ടെക്നോളജിയാണ്. അപ്പം എൻജിനീയറിംഗ്, മെഡിസിൻ അതെല്ലാം ഭൗതിക വിഷയങ്ങളാണ്. ആത്മീയമായിട്ട് അതിനൊരു ബന്ധവുമില്ല. പക്ഷേ ഈ ഒരു മന്ത്രത്തിലൂടെ ആ ആത്മീയ വിഷയത്തെ പറ്റിയുള്ള പ്രാക്ടിക്കലായിട്ടുള്ള ഒരു കാര്യവും കൂടിയും പറയുകയാണ്. ഇനി ആർക്കെങ്കിലും ആത്മീയമായിട്ട് പോകണ്ടിക്കൽ, ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകണ്ടിക്കൽ, ഈ ഭൗതിക ലോകം ഉപേക്ഷിച്ചിട്ട് അങ്ങോട്ട് പോകണ്ടിക്കൽ അതിന് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ പറയുകയാണ്. അത് എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ഏഴ് അനുവാകം ഒന്ന് സൂക്തം അഞ്ച്. ഋഷി അഥർവൻ, ദേവത ആത്മാവ്, ഛന്ദസ് തൃഷ്ടുപ്പ്, പങ്ക്തി അനുഷ്ടുപ്പ്. ജ്ഞേന യജ്ഞമയജന്ത ദേവാസ്താനി ധർമാണി പ്രഥമാന്യാസൻ തേഹേ നാഗം മഹിമാന സചന്ത യത്ര പൂർവ സാധ്യാ സന്തി ദേവാ യജ്ഞോ ബഭൂവ സ ആബഭൂവ സപ്രജജ്ഞ സ ഉ വാവൃധേ പുനഃ സ ദേവാനാമധിപതിർബഭൂവ സോ അസ്മാസു ദ്രവിണാ ദധാതു യത് ദേവാൻ ഹവിഷാ യജന്താമർത്യാൻ മനസാ മർത്യേന മദേമ തത്ര പരമേ വ്യോമൻ പശ്യേമ തദുദിതോ സൂര്യസ്യ യത്പുരുഷേണ ഹവിഷ യജ്ഞദേവാ അതന്വത അസ്തി നു തസ്മാ ഭോജിയോ യദ് വി ഹവ്യേനേജിരേ മുഗ്ധാ ദേവാ ഉത ശൂനായ ജന്തോത ഗൗരംഗൈ പുരുധായ ജന്ത യ ഇമം യജ്ഞം മനസാ നികെ വികേത പ്രണോ ഓജസ്തമിഹേഹ ബ്രവഹ. ഭാവാർത്ഥം: വിഷ്ണുവിനെ പൂജിക്കുന്നവൻ ദേവത്വം പ്രാപിക്കുന്നു. അതിലൂടെ അവൻ സ്വർഗം പ്രാപിക്കും. സത്വഗുണമുള്ള ദേവന്മാര് അവിടെ അധിവസിക്കുന്നു. ജ്ഞാനത്തിൽ ഉറച്ച യജ്ഞം അഭിവൃദ്ധി പ്രാപിച്ച് ദേവതകളുടെ സ്വാമിപദം കൈവരിക്കുന്നു. പരമാത്മാവിന്റെ രൂപമായ സൂര്യനെ ആത്മാവിൽ ദർശിക്കുന്നവൻ ദിവ്യപ്രകാശം പ്രാപിക്കുന്നു. ഈ ജ്ഞാനയജ്ഞം തന്നെയാണ് പരമശ്രേഷ്ഠം. അവിവേകികളും ക്രൂര സ്വഭാവക്കാരുമാണ് മൃഗബലി പോലെയുള്ള യജ്ഞങ്ങൾ നടത്തുന്നത്. അത്തരം പ്രവൃത്തികൾ വിഡ്ഢിത്തവും നിന്ദിക്കത്തക്കതുമാണ്. തന്നിലെ ആത്മാവിനെ മുൻനിർത്തി യജ്ഞം നടത്തുന്നവനാണ് പരമാത്മ തത്വം ഉപദേശിക്കുവാൻ യോഗ്യൻ.
വിഷ്ണുവിനെ പൂജി പൂജിക്കുന്നവൻ ദൈവത്വം പ്രാപിക്കുന്നു. അപ്പം ദൈവത്വം പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ ബ്രഹ്മസാക്ഷാത്കാരം നേടുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ ബ്രഹ്മസാക്ഷാത്കാരമാണ്. ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകുന്നവർ വിഷ്ണുവിനെ പൂജിക്കുക. വിഷ്ണുവിനെ എന്ന് പറഞ്ഞാൽ ശ്രീഹരിയെ പൂജിക്കുക. വേദങ്ങളിൽ അധികവും ശ്രീഹരി എന്നാണ്, അല്ല ഭാഗവതത്തിലെല്ലാം ശ്രീഹരി എന്നാണ് പറയുക. വേദത്തിൽ ബ്രഹ്മം എന്ന് പറയും, പരമാത്മാവ് എന്നെല്ലാം പറയും. അതിലൂടെ അവൻ സ്വർഗം പ്രാപിക്കുന്ന പറഞ്ഞാൽ ബ്രഹ്മസാക്ഷാത്കാരം നേടുമെന്നാണ് പറയുന്നത്. സത്വഗുണമുള്ള ദേവന്മാർ അവിടെ അധിവസിക്കുന്നു. സത്വഗുണം എന്ന് പറഞ്ഞാൽ ശാന്തമായ അവസ്ഥ, സ്ഥിരമായ അവസ്ഥ. ഇവിടെ സ്ഥിരമായിട്ട് ഒരൊറ്റ അവസ്ഥയേ ഉള്ളൂ, നിർഗുണമായ ബ്രഹ്മം. ആ അവസ്ഥയെ പ്രാപിക്കണം. നമ്മൾ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് രജോ ഗുണമാണ്, അതിനെതിരായിട്ട് പാര വെക്കുന്നത് തര തമോ ഗുണമാണ്. സത്വഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നുള്ള അവസ്ഥയിൽ നിൽക്കുക, സ്ഥിരമായി നിൽക്കുക. ഇന്നുള്ള അവസ്ഥയിൽ നിൽക്കലാണ്, അല്ലെങ്കിൽ സ്ഥിരമായി നിൽക്കലാണ്. അപ്പോൾ ആ സ്ഥിരമായി നിൽക്കുക എന്ന് പറയുമ്പോൾ ഏറ്റവും സ്ഥിരമായിട്ടുള്ളത് ഇന്നുള്ള അവസ്ഥയിൽ ഒരിക്കലും നിൽക്കാൻ പറ്റില്ല, മുന്നോട്ടേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ സ്ഥിരമായിട്ടുള്ള അവസ്ഥ ഏതാണ്? പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ ആ നിർഗുണമായ ബ്രഹ്മത്തിൻ്റെ അവസ്ഥയാണ്. അതാണ് ശാശ്വതമായിട്ടുള്ളത്, എന്നെന്നും നിലനിൽക്കുന്നത്. അപ്പോൾ ആ അവസ്ഥയിലേക്ക് പ്രാപിക്കുകയാണ്. അവിടെയെല്ലാം ആ അവസ്ഥയിലാണ്. യജ്ഞ ജ്ഞാനത്തിൽ ഉറച്ച യജ്ഞം അഭിവൃദ്ധി പ്രാപിച്ച് ദേവകളുടെ സ്വാമിപാദം കൈവരിക്കുന്നു. അപ്പം ജ്ഞാനത്തിലൂടെയുള്ള യജ്ഞം അഭിവൃദ്ധി പ്രാപിച്ച് അതിനായിട്ട് നമ്മൾ ജ്ഞാനം നേടണം. എന്ത് ജ്ഞാനമാണ് പറയുന്നത്? ഈ പ്രപഞ്ചവുമായിട്ടുള്ള ബന്ധം, ഇത് മായാലോകമാണ്. ഈ പ്രപഞ്ചവുമായിട്ടുള്ള ബന്ധമൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഭാര്യയും വേണ്ട, മക്കളും വേണ്ട, എല്ലാം ഉപേക്ഷിച്ചിട്ട്, ഈ പ്രപഞ്ചവുമായിട്ടുള്ള എല്ലാം ഉപേക്ഷിച്ചിട്ട് ജ്ഞാനം പോലും വേണ്ട. ആ ജ്ഞാനം, ശരിയായ ജ്ഞാനം എന്ന് പറയുന്നത് നിർഗുണമായ ആ ബ്രഹ്മമാണ് ഈ ഒരു മായാലോകമുണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് ഈ മായാലോകവും വേണ്ട, നമുക്ക് ആ ശാശ്വതമായ ബ്രഹ്മം മതി. അപ്പം ജ്ഞാനത്തിൽ ഉറച്ച ആ ജ്ഞാനത്തിലൂടെയുള്ള യജ്ഞം അഭിവൃദ്ധി പ്രാപിച്ച് അതിലൂടെ നമുക്കതിനായി കൊണ്ട് തന്നെ പരിശ്രമിച്ചിട്ട് ദേവതകളുടെ സ്വാമിപദം കൈവരിക്കും. ആ ബ്രഹ്മത്തിൽ പോയി ലയിക്കാൻ പറ്റും. നമ്മളിതെല്ലാം ഉപേക്ഷിച്ചിട്ട് മനസ്സിനെ ആ ബ്രഹ്മത്തിൽ മാത്രം ചിന്തിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് ബ്രഹ്മസാക്ഷാത്കാരം നേടാം. നമ്മളൊന്ന് മനസ്സാക്കേണ്ടത് ഭഗവത്ഗീതയിൽ, ഭാഗവതത്തിൽ മുഴുവൻ ഇത്തരത്തിലുള്ള പരാമർശങ്ങളാണ്. പക്ഷേ നമ്മൾ ജീവിക്കുന്ന ഭൗതിക ലോകത്തിൽ വേദങ്ങളിൽ ഇത്തരം ഒരു സംസാരം അപൂർവമായിട്ടേ കാണുകയുള്ളൂ. അത് ഈ ഭൗതിക ലോകത്തിലെ ജീവിത സയൻസ് എല്ലാമാണ്. ഇപ്പം പ്രത്യേകം ഇത് പറയുകയാണ്. ഇത് പക്ഷേ നമ്മൾ ഉപനിഷത്ത് തൊട്ട് എടുത്തു കഴിഞ്ഞാൽ മുഴുവൻ ഇതേ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഭാഗവതം എടുത്തു കഴിഞ്ഞാൽ ഏത് സമയം ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ അഥർവവേദത്തിലൊന്നും നമ്മളിങ്ങനെ ഒരു സംസാരം ഇതുവരെ പോയിട്ടേയില്ല. കാരണം അഥർവവേദമല്ല സയൻസാണ്, ടെക്നോളജിയാണ്, ഇവിടുത്തെ കാര്യങ്ങളാണ്. വേദങ്ങളും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇവിടുത്തെ നമ്മുടെ ജീവിത ഭൗതിക മായാലോകത്തിൽ കിടന്ന് കറങ്ങുന്ന സയൻസുകളാണ്. ഇവിടെ മാത്രമാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അതിൽ ഒറ്റയൊന്നിപ്പം നമ്മൾ കാണുകയാണ്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് വേദപുരാണങ്ങളെല്ലാം തന്നെ സയൻസ് വിഷയങ്ങളാണ്, ആത്മീയമല്ല. അത് അവിടെ അവിടെ കാണും. അതുകൊണ്ട് അഥർവവേദത്തിലും നമ്മളിത് അവിടെ അവിടെ കാണുകയാണ്. പരമാത്മാവിൻ്റെ രൂപമായ സൂര്യനെ ആത്മാവിൽ ദർശിക്കുന്നവൻ ദിവ്യപ്രകാശം പ്രാപിക്കുന്നു. അപ്പോൾ ഈ സൂര്യനെയും നമ്മൾ ആത്മാ ആ പരമാത്മാവായിട്ട് കാണണം, ഈശ്വരനായിട്ട്. സൂര്യനിലൂടെയാണ് ആ പരമാത്മാവ് ആക്ട് ചെയ്യുന്നത്. ഇവിടെയുള്ള എല്ലാം ആ പരമാത്മാവാണ്. അപ്പോൾ സൂര്യനെ നമ്മൾ ആത്മാവായി കണ്ടുകൊണ്ട് അതിനെ എവിടെ കാണണം? നമ്മളെ ഉള്ളിൽ തന്നെ കാണണം ഈശ്വരനെ.
അപ്പൊ ആത്മീയതക്ക് തിരിയുന്നവര് ചെയ്യേണ്ടത് ആ ശക്തിവിശേഷം പരമാത്മാവ് നമ്മളെ ഉള്ളിൽ തന്നെയുണ്ട്, നാം അത് തന്നെയാണ് എന്ന് മനസ്സിലാക്കുകയാണ്. അല്ലാതെ പുറത്ത് ദേവ ദൈവത്തെ അന്വേഷിച്ച് നടന്ന് അതിൻ്റെ പിന്നാലെ ഒന്നും നടക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ആത്മീയത എന്ന് പറയുന്നതിലെ ആത്മാവ് നാം തന്നെയാണ്. അതിനെ പുറത്തല്ല അന്വേഷിക്കേണ്ടത്, നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മളെ മുന്നിൽ ഉള്ളിൽ അന്വേഷിക്കേണ്ടിക്ക് നാമും ബ്രഹ്മമായി കാണണം, പുറത്തുള്ള എല്ലാം ബ്രഹ്മമായി കാണണം. ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും വൈശ്യനായാലും എല്ലാം പട്ടിയായാലും പൂച്ചയായാലും എല്ലാം ബ്രഹ്മം തന്നെയാണ്. ആ ബ്രഹ്മം തന്നെയാണ് ഞാൻ. അത് കേന്ദ്രീകരിച്ചിരിക്കുന്ന എൻ്റെ ആത്മാവിലാണെന്ന്, ഹൃദയത്തിലാണ് എന്ന് മനസ്സിലായിക്കൊണ്ട് നമ്മളെ ചിന്തകളെ മുഴുവൻ ഉള്ളിലേക്ക് വലിക്കുക. അപ്പോൾ ആ സൂര്യനെ ആത്മാവായി കണ്ടത് ഹൃദയത്തിൽ തന്നെ ദർശിക്കുമ്പോൾ ദിവ്യപ്രകാശം പ്രാപിക്കുന്നു. നമ്മിൽ ദിവ്യമായ എല്ലാം ബ്രഹ്മമായി കാണുമ്പോൾ നമ്മളിലൊരു ദിവ്യമായ പ്രകാശമുണ്ടാകും. നമുക്കത് പറ്റില്ല. നമുക്ക് ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെല്ലാം പലതായിട്ടും ബ്രാഹ്മണനും ക്ഷത്രിയനും മറ്റേ പട്ടിയാണ് പൂച്ചയാണ് എന്നെല്ലാം കാണാനല്ലാതെ നമുക്കിതെല്ലാം ഒന്നായിട്ട് കാണാൻ പറ്റില്ല. അപ്പം നമുക്കൊന്നും പറഞ്ഞ എല്ലാ ആത്മീയത. ആത്മീയതയിലേക്ക് വരുമ്പോൾ എല്ലാം ഹൃദയത്തിൽ കാണണം. ഈ ജ്ഞാനയജ്ഞം തന്നെയാണ് പരമശ്രേഷ്ഠം. അങ്ങനെയുള്ള ഹൃദയത്തിൽ തന്നെ ആത്മാവിനെ ദർശിക്കുന്നതാണ് യഥാർത്ഥമായ ശ്രേഷ്ഠം, പരമശ്രേഷ്ഠം. അവിവേകികളും ക്രൂര സ്വഭാവക്കാരുമാണ് മൃഗബലിയുള്ള പോലെയുള്ള യജ്ഞങ്ങൾ നടത്തുന്നത്. ഈ മൃഗബലി പോലെയുള്ള കുറേ യജ്ഞങ്ങൾ നമ്മൾ പുറത്ത് കാണിക്കുന്നതെല്ലാം അവിവേകികളും ക്രൂര സ്വഭാവക്കാരുമാണ്. അവരൊന്നും ആത്മീയവാദികളല്ല. മൃഗബലി, എന്തെല്ലോ ബലികൾ പുറത്തുള്ള ദേവതകൾക്ക് കൊടുക്കുന്നതിൽ അർത്ഥമില്ല. കാരണം പുറത്തുള്ള ദേവത ദേവത ഉള്ളിൽ നമ്മളെ ഉള്ളിൽ തന്നെയാണുള്ളത്. നമ്മളെ ഉള്ളിലുള്ള ഈശ്വരനെ കാണാതെ പുറത്ത് അന്വേഷിച്ച് നടന്നിട്ട് എന്താണ് കാര്യം? ഒരർത്ഥമില്ല, മണ്ടത്തരമാണ്. നമ്മളെ ഉള്ളിൽ തന്നെയുള്ള ഈശ്വരനെ കാണാൻ പറ്റും. എന്നിട്ട് ലോകം മുഴുവൻ അന്വേഷിച്ച് നടക്കുകയാണ്. ഈശ്വരൻ ആ കല്ലിലുണ്ട്, ഈ കല്ലിലുണ്ട്, ആ കുറ്റിയിലുണ്ട് എന്നെല്ലാം ചിന്തിച്ചിട്ട്. ഇത് അജ്ഞതയാ അജ്ഞതയാണ്. എന്നിട്ട് അവിടെ എന്തെല്ലോ ബലിയർപ്പിക്കുക. പണ്ട് കാലത്ത് മൃഗങ്ങളെ എല്ലാം ബലിയർപ്പി, ഇപ്പോഴും ഉണ്ട്. കോ അർഹിക്കാൻ പറ്റൂലെങ്കിലും കോഴീനെ കൊണ്ട് കൊടുക്കും പിടിച്ചിട്ട്. എന്നിട്ട് വല്ലവരും ലേലം വിളിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് അറുത്ത് കഴിക്കും. ഇതെല്ലാം അജ്ഞാനികളും അവിവേകികളും ക്രൂര സ്വഭാവക്കാരുമാണ് മൃഗബലി പോലെയുള്ള യജ്ഞങ്ങൾ നടത്തുന്നത്. അത്തരം പ്രവർത്തികൾ വിഡ്ഢിത്തങ്ങളും നിന്ദിതങ്ങളുമാവുന്നു.
അങ്ങനെ എന്ത് തരം പ്രവൃത്തി പുറത്ത് കാണിച്ചു കൂട്ടുന്നുണ്ടെങ്കിൽ അതെല്ലാം നിന്ദിതമാണ്. തന്നിലെ ആത്മാവിനെ മുൻനിർത്തി, തന്നിൻ്റെ അകത്തുള്ള ആത്മാവിനെ മുൻനിർത്തി യജ്ഞം നടത്തുന്നവനാണ് പരമതത്വം ഉപദേശിക്കാൻ യോഗ്യൻ. ഇപ്പം എന്താ ആരെങ്കിലും ആത്മീയത ഉപ ഉപദേശിക്കുന്നുണ്ടെങ്കിൽ അവൻ തന്നിലുള്ള ആത്മാവിനെ മുൻനിർത്തി യജ്ഞം ചെയ്യുന്നവനാണ്. എല്ലാം എന്നിലുള്ള ആത്മാവാണ്, ഞാനെന്ന ചിന്തയില്ല. ഞാനെന്നതും ആ ഉള്ളിലുള്ള ആത്മാവാണ് തീരുമാനിക്കുന്നത്. ഞാനായി മാറിയതും ആത്മാവാണ്. ആ ആത്മാവ് തന്നെയാണ് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാം. ഓരോ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ബ്രഹ്മ ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും ഈ കാണുന്ന ചരാചരങ്ങളും ജീവനുള്ളതും ജീവനില്ലാത്തതും ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരും എല്ലാം ആ നിർഗുണമായ ബ്രഹ്മത്തിൽ നിന്നുണ്ടായതാണ്. ആ ഇത് തന്നെയാണ് ഞാനുമായി മാറിയത്. അതും അവരും തമ്മിൽ ഈ പുറത്ത് കാണുന്ന ഒന്നു തമ്മിലും ഒരു വ്യത്യാസവുമില്ല, എല്ലാം ഒന്ന് തന്നെ. പുറത്തുള്ള ഒന്നുമായിട്ട് ഒരു ഭേദവും കാണാതെ എല്ലാം ബ്രഹ്മമായി കണ്ട് ആ ബ്രഹ്മത്തെ നമ്മളെ ഉള്ളിൽ ധരിക്കുന്നവനാണ് യഥാർത്ഥ ഗുരു. അവൻ ഉപദേശിക്കേണ്ടത് നിങ്ങൾ ഈ കാണുന്ന വ്യത്യാസമൊന്നും വ്യത്യാസമല്ല, അതെല്ലാം മായയാണ്, യഥാർത്ഥത്തിൽ അതെല്ലാം ബ്രഹ്മം തന്നെയാണ്. മുമ്പിൽ ആര് വരുന്നുണ്ടെങ്കിൽ അവർ ഹിന്ദു ആയാലും മുസ്ലിം എല്ലാം ബ്രഹ്മമാണ്. ആ ഈശ്വരൻ തന്നെയാണ് അതായി മാറിയത്, ആ ഈശ്വരൻ തന്നെയാണ് നമ്മളായി മാറിയത്. നമ്മളെ ഉള്ളിൽ ആ ഈശ്വരൻ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഈശ്വരനെ, ആ ആത്മീയതയെ സ്വീകരിക്കുവാൻ നമ്മൾ നമ്മളെ ഉള്ളിലുള്ള ആത്മാവിനെ തിരഞ്ഞെടുക്കൂ, തിരഞ്ഞന്വേഷിക്കണം. അതായത് നമ്മുടെ ചിന്ത ഈ നിലയിലേക്ക്, എല്ലാം നമ്മിലുള്ള ആത്മാവാണ് എന്നുള്ള നിലയിലേക്ക് ചിന്ത പോകുക. ഏത് സമയം അങ്ങനെ ചിന്തിക്കുക. പുറത്ത് കാണുന്ന എല്ലാം ഈ ഞാൻ തന്നെയാണ്, എന്നിലുള്ള ആത്മാവാണ്. എന്നിട്ട് ആ ഈശ്വരനെ നമ്മിൽ തന്നെ മനസ്സിൽ ചിന്ത ഉറപ്പിക്കുകയാണ് ആത്മീയതയിലേക്കുള്ള വഴി. അത് അഥർവവേദം പറഞ്ഞു തരുന്നു. ഈ ഒരു ആത്മീയത അഥർവവേദമൊന്നും അധികം പറയില്ല, വേദങ്ങളിലധികം കാണില്ല ഇങ്ങനത്തെ വിഷയങ്ങൾ. കാരണം അത് മുഴുവൻ സയൻസ് പറയുന്ന പുസ്തകങ്ങളാണ്. പക്ഷേ അവിടെ ഇവിടെ കാണാമെന്ന് ഉപനിഷത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. വേദങ്ങളെല്ലാം cent percent ninety nine point nine nine percent ഭൗതിക സയൻസ്, ആധുനിക സയൻസാണ്. പക്ഷേ ആത്മാവിനെ പറ്റിയുള്ള പരാമർശം അവിടെ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഇങ്ങനെ അഥർവവേദത്തിൽ ഇത് കാണുന്നു. പക്ഷേ ഇങ്ങനെ ഒരു പ്രഭാഷണമല്ല. ഭാഗവതം തുടങ്ങുമ്പോൾ ഭാഗവതത്തിൽ മുഴുവൻ ആദ്യം തൊട്ട് അവസാനം വരെ ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഇത് ആദ്യമായിട്ട് കേൾക്കുകയാണ് അഥർവവേദത്തിൽ ഇങ്ങനെയുള്ളൊരു വാക്ക്. അത് യഥാർത്ഥത്തെ ആത്മീയത എന്താണെന്ന് പറഞ്ഞു തരികയാണ്.